എല്ലാ ഹാജത്തും ഇഷ്കും നിന്നോടല്ലാതെയില്ല.
അതെ.
എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിലെ പോകണം. എനിക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് ഇങ്ങനെ പല ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല.
വെക്കടി അവിടെ. എട്ടടിച്ച് പോണു.
എനിക്ക് വീഡിയോ ചെയ്യാൻ പോണോ?
ഇജ്ജ് ഒരു വീഡിയോ ചെയ്യൂല, ഒരു കൊല്ലത്തിന് ഇജ്ജ് വീഡിയോ ഇട്ടൂല. വെക്കടി അവിടെ. ഇജ്ജ് വെക്കടി ഇവിടെ. ഇജ്ജ് ട്രൈപ്പോഡ് താങ്കളെ മുടിച്ച് വീഡിയോ ചെയ്യൂല.
എനിക്ക് പോകാൻ പറ്റൂലേ?
പറ്റില്ല, പറ്റൂല.
ആ നിന്റെ പൈസ കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കിയതേ.
അന്റെ പൈസ കൊണ്ട് ഇത് ഉണ്ടാക്കിയാണെന്നുണ്ടെങ്കിലും ഇന്റെ അധികാരത്തിൽ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഞാനൊരു ഭർത്താവ് എന്നുള്ള ലെവലിലേക്ക് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പാടില്ല, പാടില്ല.
ആ എനിക്ക് നാളെ ആങ്ങളുണ്ട്, നാളെ ആങ്ങള, നാളെ ആങ്ങളന്റെ വീട്ടിൽ ഞാൻ ഓരോ ദിവസം നിൽക്കും.
അനക്ക് നാലാങ്ങ
ആ
ഇജ്ജ് നാലാങ്ങളെ വീട്ടിൽ ഓരോ ദിവസം നിന്നാൽ ഈ വീട്ടിൽ പിന്നെ നിങ്ങൾ കേറൂല.
ഞാൻ വരൂല. എനിക്ക് കാറും ബംഗ്ലാവും എല്ലാം ഞാൻ ഉണ്ടാക്കും വീഡിയോ കൊടുത്തിട്ട്.
നീ കേർ എന്നാ പോ, അന്റെ പാട്ടിന് പോ.
ആ എന്റെ എന്റെ സമ്പാദ്യത്തിലുണ്ട്,
ഒരു കൊല്ല ഒരു കൊല്ലത്തിന് ചിച്ച് വീട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ബൈക്ക് ഇങ്ങോട്ട് കയറാൻ പാടില്ല.
എന്റെ സമ്പാദ്യത്തിലില്ലേ അതോ?
അന്റെ അന്റെ സമ്പാദ്യത്തിന് എന്ന് പറഞ്ഞാൽ അതാ അന്റെ വീ- അതുകൊണ്ട് അന്റെ വീടാവത്
ആ എന്റെ വീട് തന്നെ അത്.
നിന്റെ സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്.
ഇതല്ല ഇതല്ല നിങ്ങളത്, നിങ്ങളെ സ്വത്തിലാക്കി എല്ലാം ഞാൻ നയിച്ചിട്ട്.
എന്റെ എന്റെ പേരിലുള്ള സ്ഥലമാണിത്. എന്റെ ആധാരത്തിലുള്ള എന്റെ പേരിലുള്ള സ്ഥലമാണിത്.
ആ അതന്നെ. ആ ആ നിങ്ങളതായി, എനിക്കൊന്നില്ല.
അപ്പൊ എന്റെ എടി നീ എന്റെ ഭാര്യ അല്ലേ? അപ്പൊ നിന്റെ തന്നെ ഈ വീട്, നിന്റെ വീട് നിന്റെ വീട് അങ്ങനെയല്ല പറയണ്ടത്.
അല്ല
നിങ്ങളുടെ വീട് എന്റെ വീട് എന്നല്ല പറയേണ്ടത്.
അല്ല
ഇത് എന്റെ പേരിലുള്ള, ഞാൻ നിന്നെ നിക്കാഹ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്റെ പേരിലുള്ളത് നിനക്കുള്ളത് സ്വന്താണ്.
അല്ല, ഭർത്താവിന്റെ വീട് ഭർത്താവിന്റെ വീട്, എന്റെ വീട് എന്റെ സ്വന്തം വീട്.
ഇത് നമ്മുടെ രണ്ട് ഇത് നമ്മുടെ രണ്ട് എന്താണ് ആര് നീ ഇങ്ങനെ പറയണേ?
ആ അത് മനസ്സിലാക്ക്. നീ എന്റെ എന്റെ എല്ലാ സമ്പാദ്യം കൊടുത്ത് നീ വീട് വെച്ച് എന്നിട്ട് ഒരു കൊല്ലം ഇതും വീഡിയോ ഇടാൻ പാടില്ല എന്ന് പറയാ. ആ ഉം ഞാൻ പോകും, ഞാൻ പോകും.
എന്നാ നീ പോ, എന്നാ നീ പോ.
ആ
അന്റെ ഇപ്പോഴും ഞാൻ തറ മൂടി നോക്കിക്കോ.
കാ ഇക്കാ ഇക്കെന്താ സംഭവിച്ചു?
ആ അനക്ക് സംഭവിച്ചൊന്നല്ല, വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ടിട്ട് നാഗവല്ലി മേലേറിയതാണ്, അല്ലാതെ വേറെ ഒന്നല്ല അനക്ക്.
ആ
അവിടെ
അല്ല അല്ല, അത് പറഞ്ഞപ്പോഴാ
എന്ത്
നാലഞ്ച് കമന്റ് കേട്ട് കേട്ട് ഞാൻ അങ്ങനെ ഏതാ അതിന് റിപ്ലൈ കൊടുക്കണോക്ക്. എന്നാലും സമാധാനം ഉണ്ടാവുള്ളൂ.
അത് ഇതോട് കൂടിയിട്ട് നിർത്തണം.
ഇതോടെ നോക്കാം. ഉം നിർത്തിക്കോളാം.
ഏ നിർത്തൂലേ?
ഉം നിർത്തിക്കോളാം. ഉം
ഇജ്ജു എന്റെ നാഗവല്ലി തയ്യാറും കൂടി ഞാൻ അടിച്ചു ഞാനുണ്ടല്ലോ. അന്റെ ഈ മേലാക്കാൻ ഞാൻ നാഗവല്ലി മേലേറൂല.
ഉം ഞാൻ അതും കൂടെ ഞാൻ നിങ്ങളെ സോപ്പിട്ടിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യും.
എനിക്ക് മനസ്സിലായിക്കണു. ഇത്രയും കാലം ഇപ്പൊ ഇങ്ങനെ വെച്ച് ഓടിച്ചു കണ്ടപ്പോ തന്നെ.
കുറച്ച് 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 കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടും.
അല്ല, ഞാൻ പിന്നെ എന്തിനറിയോ ഇക്കാ റോട്ടിൽ കിടന്നിട്ട് ഉരുളണത് ഇക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനും എന്താ വെച്ചാല് ഫുട്പാത്തിൽ കിടന്നിട്ട്
അതിനല്ല മനസ്സാ ഞാൻ പറഞ്ഞത്. നമ്മളെ അഭിനയം ഇത് നമ്മൾ തമ്മിലല്ലേ അറിയുള്ളൂ.
ഫുട്പാത്തിൽ കിടന്നിട്ട് ഉരുളണത് ഇക്കും വലിയ താല്പര്യമില്ല ആ കാര്യത്തോട്.
മനസ്സിന് മനസ്സിലായി.
അതായത് ആ ഗ്ലാസ് കഴുകി ഗ്ലാസ് കഴുകിയിട്ട് ഇക്കും തന്നെ വയ്യാത്തൊരു പോലെ ഇക്കണു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടക്കം പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് തന്നത്.
ആ അപ്പൊ തന്നെ ഇതൊരു ബ്രേക്കപ്പ് അല്ലേന്ന് ഇന്ന് ഞാൻ വീഡിയോ ഇല്ല, നിങ്ങളുടെ പുതിയ കാക്കല്ലേ നിങ്ങളെന്തിങ്ങനെ ഇല്ലേ?
ആ എന്നാ പോട്ടെ. എന്നാ ചേച്ചി ഈ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത്. നമ്മൾ ഇന്റെ പേര് ഇജ്ജ് മോശാക്കരുത്, ഇജ്ജ് ഇന്റെ പേര് മോശാക്കരുത്. ആ എന്നാ പോട്ടെ. എന്നാ ചേച്ചി എന്നാ വീട്ടിൽ ചെയ്തു.
ഉം.